സിനിമകൾ മികച്ചതാവുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ടെക്നിക്കൽ പെർഫെക്ഷൻ. രണ്ട്, ആർട്ടിസ്റ്റുകളുടെ അസാമാന്യ പ്രകടനം. ഇത് രണ്ടും കൃത്യമായ ചേരുവയിൽ കൂടി ചേരുമ്പോൾ നല്ല മികച്ച സിനിമകൾ ഉണ്ടാവുന്നു. എന്നാൽ ഇത്തരം സിനിമകൾ റീമേക്ക് ചെയ്ത് ദുരന്തങ്ങളായിട്ടുള്ള അവസ്ഥകൾ നിങ്ങൾക്കറിയാമോ? അത്തരം ദുരന്തങ്ങളായ റീമേക്കുകളെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഞാൻ Ranjith Narayan. Welcome to 360 Entertainments media show. Number 1, 1998-ൽ പുറത്തിറങ്ങിയ pscycho. 1960-ൽ ആൽഫ്രഡ് ഹിച്ച്കോക്ക് എഴുതി സംവിധാനം ചെയ്ത ക്ലാസിക് ഹൊറർ ത്രില്ലർ ചിത്രം pscycho, അതിന്റെ റീമേക്കായിരുന്നു 1998-ൽ പുറത്തിറങ്ങിയ pscycho. കളറിലാക്കിയെന്നല്ലാതെ മറ്റു യാതൊരുവിധ പ്രത്യേകതകളും ആ സിനിമയ്ക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല, മോശം റീമേക്കിനും മോശം സംവിധായകനുമുള്ള ഗോൾഡൻ റാസ്ബെറി അവാർഡ് വരെ ഈ ചിത്രം നേടുകയുണ്ടായി. ഒരു തരത്തിലും പ്രേക്ഷകന് സംതൃപ്തി നൽകാത്തൊരു ചിത്രം കൂടിയായിരുന്നു ഇത്. നമ്പർ 2, 2006-ൽ റിലീസ് ചെയ്ത the omen. 1976-ലെ super hit horror cinema the ഓമന്റെ വികലമായ അനുകരണമായിരുന്നു 2006-ൽ പുറത്തിറങ്ങിയ the omen. ആദ്യത്തെ വെർഷനിൽ ഡാമിയൻ എന്ന കേന്ദ്ര കഥാപാത്രം നമ്മൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഭീതി അത് ചെറുതല്ല. എന്നാൽ 2006-ൽ പുറത്തിറങ്ങിയ ഡാമിയനെ നമുക്ക് തെല്ലും ഫീൽ ചെയ്തില്ല. ഒന്നും രണ്ടും ഹൊറർ ചിത്രങ്ങളായിരുന്നുണ്ടെങ്കിൽ അടുത്തതൊരു ത്രില്ലർ ചിത്രമാണ്. നമ്പർ 3, 1993-ൽ പുറത്തിറങ്ങിയ the vanishing. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി 1988-ൽ പുറത്തിറങ്ങിയ ഡച്ച് സിനിമയായിരുന്നു the vanishing. അതിഗംഭീരം. എന്നാൽ അത് റീമേക്കിലേക്ക് വന്നപ്പോൾ ഒരു ദുരന്തമായി മാറി. ഈ ചിത്രങ്ങളെല്ലാം എൻ്റെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണ്. മറിച്ചും അഭിപ്രായം ഉണ്ടാവാം, സ്വാഭാവികം. താഴെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു.